പാകിസ്ഥാനെ വാനോളം പുകഴ്ത്താൻ, പാകിസ്ഥാനെ വാനോളം പൊക്കാൻ ഇവർക്കാർക്കും യാതൊരു മടിയുമില്ല. പാകിസ്ഥാൻ മിസൈലുകളെ നിലം തൊടുന്നതിന് മുമ്പ് ഇന്ത്യ നാമാവശേഷമാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്, പെട്ടെന്ന് ചെല്ല്. ആപത്തില് ഇന്ത്യ സഹായിച്ചതാണ് തുർക്കിയെ, അഫ്ഗാനിസ്ഥാനെ, ബംഗ്ലാദേശിനെ, പാകിസ്ഥാനെ, സിറിയയെ. എന്നിട്ട് അവസാനം എന്തായി? അവരൊക്കെ തിരിഞ്ഞു നിന്ന് ശരിയായിട്ട് അവരുടെ മതകൊണം എന്താണ് എന്ന് കാണിച്ചു, അല്ലെ? അവരുടെ മതം എന്താണ് എന്നവർ കൃത്യമായ രൂപത്തിൽ കാണിച്ചു.
ഡ്രോണുകൾ അതിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തുർക്കി എന്ന രാജ്യത്തിന്റെ ഇതിലെ സാന്നിധ്യമാണ്. തുർക്കി തന്നെയാണ് ഏറ്റവും അധികം
തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായ സമയത്ത് ഇന്ത്യയെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഫസ്റ്റ് വിമാനം, അതായത് അവരുടെ സൈനികർ പോലും ആ രാജ്യത്തെത്തുന്നതിനു മുമ്പ് അവർക്ക് സഹായവുമായി എത്തിയ ഒരു രാജ്യം ഇന്ത്യൻ മണ്ണിൽ നിന്നായിരുന്നു,
ഡ്രോണുകൾ പാകിസ്ഥാൻ നൽകിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ആ തുർക്കി ഒറ്റ സമയം തന്നെ പാകിസ്ഥാന് നൽകി കഴിഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. ഗുജറാത്ത് അതിർത്തിയിൽ മാത്രം മുപ്പത്തിയാറ് ഡ്രോണുകളാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ അയച്ചത്. അവയെല്ലാം തന്നെ ഇന്ത്യ തകർത്ത് തള്ളിയത്. ഇവയുടെ അവശിഷ്ടങ്ങളൊക്കെ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവയിൽ ഭൂരിപക്ഷവും നിർമ്മിച്ചത് തുർക്കിയിലാണ് എന്നുള്ളതാണ്.
തുർക്കിയിലാണ്.
മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തുർക്കി പ്രസിഡന്റ് എർദോഗാൻ പാകിസ്ഥാൻ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവൻ പാകിസ്ഥാൻ സന്ദർശിക്കുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി ചർച്ച നടത്തുന്നതൊക്കെ തന്നെ അത് എർദോഗാൻ മാത്രമാണ്. വേറെ ആരും തന്നെ അങ്ങോട്ട് പോയിരുന്നില്ല. വളരെ കാലമായി തന്നെ തുർക്കി പാകിസ്ഥാനെ എല്ലാ തരത്തിലുമുള്ള, അത് ധാർമ്മികമായും അതുപോലെ സൈനികമായും.
പഹൽഗാം ഭീകരാക്രമണം നടന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതും ഷഹബാസ് ഷെരീഫിനെ വിളിച്ചു വരുത്തുന്നതും തുർക്കിയിലെ എർദോഗാനാണ്. എന്നിട്ട് പോലും പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ഒന്ന് അനുശോചിക്കാൻ പോലും, ഒരു അനുശോചനം രേഖപ്പെടുത്താൻ പോലും അവർ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു വലിയ വസ്തുത. അവർക്ക് കഴിയില്ല. കാരണം അവർക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവരാണല്ലോ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. വേറെ ഒരു മടലിനെയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇന്ത്യൻ സൈനിക നടപടി അപലപനീയമാണ് എന്ന് പറഞ്ഞ വേറെ ഒരുത്തൻ കണ്ടോ നിങ്ങളിവിടെ? ഇന്ത്യൻ സൈന്യം പിന്നെ എന്തോ ചെയ്യണമായിരുന്നു, ഇവനെ വിളിച്ചു വരുത്തി ഇവനോട് ചോദിക്കണമായിരുന്നായിരിക്കും കേട്ടോ, എന്ത് ചെയ്യണം? അല്ല, നമ്മുടെ ഇരുപത്തൊമ്പതോളം ആളുകളെ ഇവർ കൊന്നിട്ടുണ്ട് പാകിസ്ഥാൻ, ഏ എന്താ ചെയ്യേണ്ടത് കാക്ക എന്ന് ചോദിക്കണമായിരുന്നു. പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കൂട്ടക്കുരുതി നടത്തിയ ഇന്ത്യൻ പട്ടാളത്തിന്റെ നടപടി അപലപനീയമാണ് എന്നീ പ്രവാസി മലയാളി.
മലയാളികൾക്ക് അഭിമാനിക്കാം കേട്ടോ, ഒരാളല്ല ഒരായിരം പേർ ഇതേ മാനസികാവസ്ഥയും പേറി നടക്കുന്ന ആളുകളുണ്ട്. സമാധാനിക്കുക. ഈ മലയാളിയുടെ വിദ്വേഷ പോസ്റ്റാണ് ഇപ്പോൾ വിവാദമാകുന്നത്. മുമ്പും പല വിവാദങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ള ആൽബിച്ചൻ മുരിങ്ങയിൽ പാല എന്ന പ്രൊഫൈലിൽ നിന്നാണ് സൈനിക നടപടിയെ അപലപിക്കുന്ന പോസ്റ്റ്. ഇനി ഇയാൾ മുരിങ്ങയിലല്ല, മുരിങ്ങക്ക ആണെങ്കിലും ശരി, ഇവനെയൊക്കെ കിണ്ടിയെടുത്ത് വെളിയിലിടേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. പോസ്റ്റിന്റെ ചുവട്ടിൽ നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് കമന്റുകൾ. മോളെ എല്ലാരും പോയല്ലേ, സാരമില്ല. അപ്പോ കേരളത്തിലെ ഒരു പാലാക്കാരനാണ് ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചപ്പോൾ അത് അപലപനീയമാണ് എന്ന് തോന്നിയതും നെഞ്ചിലിടിച്ച് നിലവിളിച്ചതും അവൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതയായിരിക്കും അത് എന്ന് വിചാരിക്കാം. എന്തായിരുന്നാലും അതല്ലടാ, നിന്റെ അപ്പനും അമ്മയും ഇപ്പോഴും രാജ്യദ്രോഹ കുറ്റം ജാമ്യമില്ലാത്ത വകുപ്പാണെന്നൊക്കെ മോൻ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ആളുകൾ അതിന്റെ താഴെ കമന്റ് എഴുതുന്നത്. നീ പാകിസ്ഥാൻ ഉണ്ടായവനാണോടാ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ സിവിലിയൻസിന് അപായമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായും കമാൻഡർ കമാൻഡർ തന്നെ പറഞ്ഞിട്ടും ഇയാൾക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. കാരണം ഇവനിനിയിപ്പോ അതിന്റെ ഡിജിറ്റൽ രേഖ എടുത്തു കൊടുക്കേണ്ടി വരും. ഏത് സിവിലിയൻസ് എവിടെ മരിച്ചു? യു എസ് ഇറാഖിൽ കൊന്നതോ അതുപോലെ തീവ്രവാദികള് കൊന്നതോ തീവ്രവാദികൾ കാശ്മീരിൽ കൊന്നതോ, ആ കണക്കൊക്കെ ഇവൻ ആരാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഏ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റ് ഇടാൻ ഇവനൊക്കെ തോന്നുന്നത് ഇവനൊക്കെ നിൽക്കുന്നിടത്തെ പ്രത്യേകത കൊണ്ടാണ് കേട്ടോ. അമേരിക്കയിൽ താമസിക്കുന്ന ആൽബിച്ചൻ മുരിങ്ങയില് ഇവനെ ട്രംപ് പോലും ഇന്ത്യൻ സൈനിക നടപടിയെ പിന്തുണച്ചു എന്ന രൂപത്തിൽ ഇവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ആളുകൾ. പക്ഷേ അമേരിക്ക പാകിസ്ഥാനോടൊപ്പമാണെന്നും അപ്പോൾ താനും അങ്ങനെയാണ് എന്നുമാണ് ഈ ആൽബിച്ചൻ മറുപടി പറയുന്നത് ചില കമന്റുകൾക്ക്. ജനവാസ കേന്ദ്രങ്ങളെയോ സാധാരണക്കാരനെയോ ഒരു രൂപത്തിലും ഇന്ത്യ ആക്രമണം ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സായുധ സേന പ്രത്യേകം ശ്രദ്ധിച്ചു എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രസ്താവന ഇറക്കിയിട്ട് പോലും ഇവനങ്ങോട്ട് ഉറപ്പ് വന്നിട്ടില്ല. സിവിലിയൻസിനെ ആക്രമിച്ച നടപടി ഇവന് വല്ലാത്ത വേദനയുണ്ടായി എന്ന രൂപത്തിലാണ് ഇവൻ പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
അപ്പോ അമേരിക്കയിലായ ആൽബിയച്ചൻ സാറിന്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്തപ്പോൾ ഊം ഡാഷ് എ രാജ്യക്കാരനാണ് എന്നാണ് ഫലം കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് അനീതിയാണ്, കൊലച്ചതിയാണ്, അമേരിക്കൻ കോടതിയിലെ ഡി എൻ എ കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു, വല്ലാത്ത ഇൻസൾട്ടായി പോയി, ഇനി മേലാൽ ആരും ഇന്ത്യക്കാരനെന്ന് ഇവനെ വിളിച്ചു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇവനെ ട്രോളുന്നുണ്ട്. മുമ്പും ഈ ആൽബിയച്ചൻ മുരിങ്ങയില ആ ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ എമ്പാടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ തന്റെ രാജ്യമല്ലെന്നും ഒരു ഇന്ത്യക്കാരനും തന്റെ സഹോദരി സഹോദരന്മാരല്ലെന്നും ഫെബ്രുവരി ഇരുപതാം തീയതി ഇട്ട ഒരു പോസ്റ്റിൽ ഈ ആൽബിയച്ചൻ മുരിങ്ങയില പറഞ്ഞിട്ടുണ്ട്. ഈ അമേരിക്കയ്ക്കു വേണ്ടി കൊല്ലാനും ചാവാനും ഈ അടിമ തയ്യാറാണ് എന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതിയുള്ള പോസ്റ്റിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിദ്വേഷ ഉള്ളടക്കമുള്ള വിവാദ പോസ്റ്റുകളിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ ആൽബിയച്ചൻ മുരിങ്ങയില. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ, പൂഞ്ഞാറ് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. പാലായിൽ നിന്ന് നൂറ്റി ഇരുപത്തിയൊന്നും പൂഞ്ഞാറിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ചും വോട്ട് നേടിയിട്ടുണ്ട്. എന്നാൽ സ്വന്തം ബൂത്തിൽ ഒരൊറ്റ വോട്ട് പോലും നേടാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയല്ല ഇയാള്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പില് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജോ ജോസഫിന് പിന്തുണ പ്രഖ്യാപിച്ച് ആ ക്രിസ്ത്യൻ ലീഗിന്റെ ചെയർമാൻ എന്ന നിലയിൽ ഇയാൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ക്രിസ്ത്യൻ ലീഗ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ആൽബിയച്ചൻ മുരിങ്ങയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹെൽമറ്റ് തെരഞ്ഞെടുപ്പ് ചിഹ്ന തെരഞ്ഞെടുപ്പിന്റെ ചിഹ്നമായിട്ട് ഹെൽമറ്റ് ആയിരുന്നു ഇയാൾ പ്രഖ്യാപിച്ച പ്രചാരണം ആരംഭിച്ചത്. പിന്നീട് അയാൾ പിന്മാറി. ഏതാണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാകും ഞാനൊരു വേസ്റ്റാണ് എന്ന്. അപ്പോ ട്രംപ് ഇവനെ കണ്ടാൽ ആദ്യം ട്രംപ് ആയിരിക്കും ഇവനെ വെടിവെച്ച് കൊല്ലുന്നത്. അത് ഇവന് അമേരിക്കയുടെ ഒരു ഫ്ലാഗ് ഒക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കാരണം അമേരിക്കയിൽ നിൽക്കുന്നത് കൊണ്ട് അവിടുത്തെ ഒരു പിന്തുണ കിട്ടും എന്ന് ഇയാൾ പ്രതീക്ഷിക്കുമായിരിക്കും. പക്ഷേ ഇന്ത്യയെ പറഞ്ഞാല്, ഒരു ഇന്ത്യക്കാരനായിരിക്കെ ഇയാള് പറഞ്ഞാല് എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നിനി പറയാനൊന്നും ഇല്ലല്ലോ. ഇനി ഈ സാഹചര്യത്തിൽ വിരമിച്ച സൈനികരെയൊക്കെ ഇപ്പോൾ സൈന്യത്തിലേക്ക് എടുക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതില് നമ്മുടെ മഹേന്ദ്ര സിംഗ് ധോണിയും മോഹൻലാലും ഒക്കെയുണ്ട്. ഹലാലപ്പനൊരവസരമായിരിക്കും പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ. രായപ്പണ്ണന് ഇതിനകത്തുണ്ടോന്ന് അറിയില്ല. എന്തായിരുന്നാലും നമ്മുടെ നാട് മാത്രം വളരെ അത്ഭുതാവഹമായിട്ടുള്ള പ്രവൃത്തികളിലാണ് ഇടം പിടിക്കുന്നത്.